അത് പോയോ? അയ്യോ, അതെങ്ങോട്ട് പോടി?
ഈ കൊച്ചെന്തി കൊച്ചിനെ ഇറക്കണ്ടക്കാ.
കൊച്ചാണ്ട് ഇതെങ്ങോട്ട് പോടാ?
കൊട കൊട.
തുടങ്ങാനൊന്നും പോകത്തില്ല എനിക്ക്.
ഇറങ്ങണ്ട മുത്ത, എന്തിനാ ഉള്ള അട്ട ഇത് തരുന്നത്?
ഹേ ഗൈസ്, അപ്പോൾ welcome back to our Gavi vlog. കുറേ നാളായി ഈ വീഡിയോ ഇങ്ങനെ ഗാലറിയിൽ കിടക്കുന്നു. അപ്പോൾ ഇപ്പോഴാണൊന്ന് എഡിറ്റ് ചെയ്തിടാൻ സമയം കിട്ടിയത്. അപ്പോൾ വെളുപ്പിന് നാല് മണിക്കൊക്കെ എഴുന്നേറ്റ് നമ്മൾ ബർഗർ ഉണ്ടാക്കുന്ന ഭയങ്കര തിരക്കിലാണ്. എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഗവിക്ക് പോകാൻ പോവാണ്. അപ്പം നേരത്തെ ഒരു അഞ്ച് മണിക്കെങ്കിലും നമുക്ക് ഇറങ്ങണം. അപ്പോൾ പെട്ടെന്നൊരു തട്ടിക്കൂട്ടി ബർഗറൊക്കെ ഉണ്ടാക്കുകയാണ്. തലേന്ന് തന്നെ നമ്മൾ അതിനുള്ള പാറ്റിയൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. നമുക്കറിയാവുന്ന പോലെയൊക്കെ നമ്മൾ ഉണ്ടാക്കി സെറ്റാക്കി അങ്ങനെ കറക്റ്റ് നമ്മൾ ഉദ്ദേശിച്ച ടൈമിൽ തന്നെ നമ്മൾ ഇറങ്ങി. അപ്പോൾ ഇത്രയും നേരത്തെ നമ്മൾ ഇറങ്ങാൻ കാരണം എന്താണെന്ന് വെച്ചാൽ ഗവിയിൽ പോകണം എന്ന് നമ്മൾ കുറേ നാളുകൊണ്ട് പ്ലാൻ ചെയ്യുന്നുണ്ടായിരുന്നു. പക്ഷേ ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ നോക്കുമ്പോൾ എല്ലാം ഫിൽഡാണ്. അപ്പം ഇപ്രാവശ്യം അതുപോലെ തന്നെ ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ നോക്കിയിട്ട് കിട്ടിയില്ല. എൻ്റെ മുഖം ഇങ്ങനെ നീര് വെച്ച പോലെ ഇരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ വെളുപ്പിനെ എഴുന്നേറ്റ് മേക്കപ്പൊക്കെ ഇട്ട് ഇറങ്ങിയതാണ്. നമ്മളവിടെ ചെന്നപ്പോഴേ നല്ല മഞ്ഞും കോടയൊക്കെ ആയിരുന്നു. അപ്പോൾ നമ്മൾ ഓൺലൈൻ വഴി ടിക്കറ്റ് ബുക്ക് ചെയ്തിട്ടില്ല. അവിടെ ചെന്നിട്ട് വേണം ടിക്കറ്റ് കിട്ടുമോ ഇല്ലയോ എന്നൊക്കെ അറിയാൻ. അപ്പം നമ്മളൊരു പ്ലാൻ ബി കണ്ടു വെച്ചിട്ടുണ്ട്. എങ്ങാനും ഗവിയിൽ പോകാനുള്ള ടിക്കറ്റ് കിട്ടിയില്ലെങ്കിൽ വേറെ എവിടേക്കെങ്കിലും പോകാമെന്നൊക്കെ കരുതി. അപ്പോൾ അവിടെ ചെന്നപ്പോൾ അവിടെ ഒരു ചെറിയൊരു ഒരു കഫേ ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ കയറി ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ച് നോക്കിയപ്പം ഓൾറെഡി അവിടെയുള്ള ഫുഡൊക്കെ തീർന്നു. ഇനി ആകെ ഒരു ഇത്തിരി പുട്ടും കടലയും പഴവും ഇഡ്ഡലി സാമ്പാറൊക്കെ ഉണ്ടായിരുന്നു. ഉള്ളതെല്ലാവരും കൂടി വയറ് നിറച്ച് കഴിച്ചു. കാരണം എന്താണെന്ന് വെച്ചാൽ പിന്നെ അങ്ങോട്ട് പോയാൽ ഫുഡൊക്കെ കിട്ടാൻ നല്ല ബുദ്ധിമുട്ടാണ്. അപ്പോൾ അത് അത് മനസ്സിൽ കരുതിയിട്ടാണ് ഞങ്ങൾ ബർഗറും പ്രിപ്പയർ ചെയ്തൊക്കെ വന്നത്. അങ്ങനെ എന്തായാലും കുറേ നേരം അവിടെ നിന്ന് നിന്ന് പോസ്റ്റ് അടിച്ച് ഞങ്ങൾക്ക് ലാസ്റ്റ് ടിക്കറ്റ് കിട്ടി. അപ്പോൾ ഒരു പത്ത് പത്തരയൊക്കെ ആയപ്പോഴേക്കും നമ്മൾ ഗവിയുടെ ഉള്ളിലേക്ക് കയറി. ഗവിയിൽ എന്താ കാണാനുള്ളതെന്ന് ചോദിച്ചാൽ നമുക്കിവിടെ ഫോറസ്റ്റ് ട്രക്കിംഗ് ആണ് കൂടുതൽ. അതുപോലെ തന്നെ നമുക്ക് ഗവി ഡാമിൽ ബോട്ടിംഗ് ഒക്കെ അവൈലബിൾ ആണ്. പിന്നെ ഇവിടെ കാണാൻ പറ്റുന്ന മൃഗങ്ങൾ എന്താണെന്ന് വെച്ചാൽ ആന, കടുവ, വരയാട്, സിംഹവാലൻ കുരങ്ങ്, കാട്ടുപന്നി, ഇതൊക്കെയാണ് മെയിനായിട്ട് കാണാൻ പറ്റുന്നത്. ഞങ്ങൾ ഞങ്ങളുടെ ട്രക്കിങ്ങിൽ കൂടുതലും കണ്ടത് വരയാട്, സിംഹവാലൻ കുരങ്ങ്, കാട്ടുപന്നി, മയിൽ ഏറ്റവും കൂടുതൽ കണ്ടിട്ടേയും ഒരുപാട് പ്രകൃതി ഭംഗി ആസ്വദിക്കാൻ പറ്റിയ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സ്പോട്ട്സ് ഗവിയിലുണ്ട്. പിന്നെ ഡാമായിട്ട് കൊച്ചുപമ്പ, കക്കി എന്നൊക്കെ ഡാമുകളാണ് ഉള്ളത്. നല്ലൊരു വൈബാണ് കേട്ടോ. നമ്മളിങ്ങനെ ഫുൾ ട്രാവലിംഗ് ആണ്. ഇടയ്ക്ക് ട്രാവൽ ചെയ്യും, എന്തെങ്കിലും മൃഗങ്ങളെ കാണുമ്പോൾ നിർത്തും. ഈ ഇതാണ് നിങ്ങൾ ഇൻട്രോയിൽ കണ്ടത്. അതായത് ഈ അട്ട അട്ടയെ നമ്മൾ നന്നായിട്ട് ശ്രദ്ധിക്കണം. നമ്മുടെ ദേഹത്തൊക്കെ കയറും, ചോര കുടിക്കും. നമ്മൾ പെട്ടെന്ന് അറിയില്ല, ഇങ്ങനെ ചോര വരുന്ന കാണുമ്പോഴാണ് ശ്രദ്ധിക്കുന്നത്. അപ്പോൾ ഇതിക്കാട് ദേഹത്ത് കയറിയിട്ട് ഷർട്ടൊക്കെ കുടയുന്ന ആ ഒരു ഇതാണ് നിങ്ങൾ ഇൻട്രോയിൽ കണ്ടത്. നമ്മൾ ഡാമിൻ്റെ അവിടേക്ക് എത്തുമ്പോൾ കുറച്ച് നിർത്തി ഫോട്ടോസൊക്കെ എടുക്കും. പിന്നെ ഞാൻ ഫുഡ് കിട്ടില്ല എന്ന് പറഞ്ഞത്, നമ്മൾ സാധാരണ ഒരു ട്രിപ്പ് പോകുമ്പോൾ കാണുന്ന പോലെ ഒരുപാട് കടകളൊന്നും കാണില്ല ഉച്ചയ്ക്ക്. പക്ഷേ നിങ്ങൾക്ക് ഫുഡ് കഴിക്കാനുള്ള സ്പോട്ടൊക്കെ അവിടെ ഉണ്ട്. ഗൈസ്, അപ്പം നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ please don't forget to subscribe. നിങ്ങളൊരു വൺ ഡേ ട്രിപ്പൊക്കെ പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ ഗവി നല്ലൊരു ഓപ്ഷനാണ്. പക്ഷേ ഇതുപോലെ പ്രകൃതി ഭംഗി ആസ്വദിക്കാൻ ഇഷ്ടമുള്ളവർക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ മാത്രം ഗവിയിലേക്ക് പോയാൽ മതി. ഞങ്ങൾ രാവിലെ പതിനൊന്ന് മണിക്ക് ഗവി ഫോറസ്റ്റിനുള്ളിലേക്ക് കയറി വൈകിട്ട് ഒരു അഞ്ച് മണിയായപ്പോൾ ഫുൾ ഞങ്ങളെല്ലാം കണ്ട് തിരിച്ചിറങ്ങി. ഇതിൻ്റെ ഇടയിൽ നല്ല വെയിലൊക്കെ ഉണ്ട്. പക്ഷേ എന്നെന്ന് പറഞ്ഞാലും നല്ലൊരു തണുപ്പാണ്. ഫുൾ ആ ഒരു ഫോറസ്റ്റ് ആയതുകൊണ്ട് നമുക്കങ്ങനെ വെയിലൊന്നും ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് തോന്നത്തില്ല.
ഇതൊക്കെ നമ്മൾ സിംഹവാലൻ കുരങ്ങിനെ കണ്ടതാണ്. അപ്പം ചെറുതായിട്ടൊക്കെ നമുക്കത് ക്യാപ്ചർ ചെയ്യാൻ പറ്റി. ബിജു മേനോൻ്റെ ഓർഡിനറി ആ ഒരു ഫിലിം കണ്ടപ്പോൾ തൊട്ടുള്ള ആഗ്രഹമാണ് ഗവിയിൽ പോകണം എന്നുള്ളത്. പിന്നെ സിനിമയിൽ കാണുന്ന പോലൊന്നും ആയിരിക്കത്തില്ല, അതൊക്കെ അത്ര ബ്യൂട്ടിഫുള്ളായിട്ട് അവർ ഷൂട്ട് ചെയ്ത് വെച്ചിരിക്കുന്നതുകൊണ്ടാണ് അത്രയും ഭംഗിയായിട്ട് തോന്നുന്നത്. പക്ഷേ എന്നാലും ഭംഗിയുള്ള ഒരു സ്ഥലമാണ്. അപ്പം ഇതുവരെ പോയിട്ടില്ലാത്തവർ തീർച്ചയായിട്ടും ഒരു വൺ ഡേ ട്രിപ്പൊക്കെ ഫാമിലിയായിട്ട് പ്ലാൻ ചെയ്ത് ഇതുപോലെ ഫുഡൊക്കെ ഉണ്ടാക്കി പോവുകയാണെങ്കിൽ അടിപൊളിയാണ്. അപ്പോൾ ഒരു വൈകിട്ട് അഞ്ച് മണിയൊക്കെ ആയപ്പോൾ പറഞ്ഞ പോലെ നമ്മൾ ഗവിയിൽ നിന്ന് ഇറങ്ങി. പിന്നെ നമ്മൾ കുറച്ചുകൂടി ടൈം ഉണ്ടായിരുന്നതുകൊണ്ട് എന്തായാലും രാത്രി വീട്ടിൽ കയറിയാൽ മതിയല്ലോ എന്ന് ഓർത്ത് നമ്മൾ നേരെ അവിടുന്ന് വാഗമണ്ണ് പിടിച്ചു. അന്നത്തെ ആ ദിവസം എന്തായാലും നല്ല ക്ലൈമറ്റ് ആയതുകൊണ്ട് ഞങ്ങളവിടെ പരുന്തുംപാറയിലൊക്കെ കുറച്ച് നേരം ഇങ്ങനെ ആലോചിച്ചിരുന്നു, ഇന്നെന്നാൽ അവിടെ എവിടെയെങ്കിലും ഒന്ന് സ്റ്റേ ചെയ്താലോ എന്നൊക്കെ ഒന്ന് പ്ലാൻ ചെയ്തു. പിന്നെ പിറ്റേ ദിവസം എല്ലാവർക്കും വർക്കുള്ളതുകൊണ്ട് നമ്മൾ ആ പ്ലാൻ ക്യാൻസലാക്കി. എല്ലാവർക്കും നല്ല വിശപ്പുണ്ടായിരുന്നതുകൊണ്ട് അവിടെ നിന്ന് ഞങ്ങൾ നല്ല ചൂട് മാഗിയൊക്കെ കഴിച്ചിട്ട് നേരെ കുട്ടിക്കാനം പിടിച്ചു. അവിടെ നിന്ന് നമ്മൾ വൈകിട്ടത്തെ ഫുഡൊക്കെ കഴിച്ചു. അപ്പോഴത്തേക്കും എല്ലാവരും നല്ല ടയേർഡായി, ഞാനും നല്ല ടയേർഡായി. അതുകൊണ്ട് പിന്നെ വീഡിയോസ് ഒന്നും എടുത്തില്ല. അപ്പോൾ നിങ്ങളൊരു onedaytrip പ്ലാൻ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പോയിരിക്കേണ്ടതും കണ്ടിരിക്കേണ്ട ഒരു പ്ലേസാണ് ഗവി. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ video. See you next video. Bye guys.